വർഷങ്ങളുടെ കാത്തിരിപ്പ്. പ്രാർത്ഥനയും നേർച്ചകളും ചെയ്ത് ഒരു കുഞ്ഞിനായി അവർ കാത്തിരുന്നു. പത്തനംതിട്ട സ്വദേശി അജിയുടെയും ശാരിയുടെയും മകനാണ് അഭിറാം. അവന്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും ഒപ്പം നിന്നവരാണ് അജിയും ശാരിയും. അങ്ങനെയിരിക്കെയാണ് കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോൾ ആനക്കൂട്ടിലെ ആനകളെ കാണാൻ പോയതും. അവിടെ മരണം തന്നെ കാത്തിരിപ്പുണ്ടെന്ന് ആ പൊന്നുമോൻ അറിഞ്ഞിരുന്നില്ല. അജി വിദേശത്ത് ആയിരുന്നു ജോലി ചെയ്തിരുന്നത്. അജിയുടെ അനിയനും വിദേശത്തായിരുന്നു. എന്നാൽ വിദേശത്തുനിന്നെത്തിയ അനിയൻ അനിൽ ബന്ധുക്കളെ കൂട്ടി കഴിഞ്ഞ ദിവസം കോന്നിയിൽ ക്ഷേത്രദർശനത്തിന് പോയിരുന്നു. തിരികെ ഓട്ടോറിക്ഷയിൽ വരുന്ന വഴി ബന്ധുക്കൾ ആനകളെ കാണുന്ന കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ കുട്ടിയാനയെ കാണണമെന്ന് അഭിറാമും പറഞ്ഞു. അച്ഛൻ ഇതിന്റെ ഇടയിൽ വീഡിയോ കോൾ ചെയ്തിരുന്നു. അഭിറാമിന് ഛർദിലുണ്ടായതു കാരണം ഇപ്പോൾ ആനകളെ കാണുവാൻ പോവണ്ടയെന്നും വീട്ടിലേക്ക് തിരിക്കണമെന്നും അജി പറഞ്ഞു. എന്നാൽ അഭിറാമിന്റെ നിർബന്ധപ്രകാരം അവിടേക്ക് പോയി. സന്ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുവാൻ നേരം ഫോട്ടോ എടുക്കുവാനായി തൂണിൽ ചാരവേ തൂൺ അഭിറാമിന്റെ മേലോട്ട് മറിയുകയായിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ കുഞ്ഞിന്റെ വേർപാടിൽ മനംനൊന്തിരിക്കുകയാണ് കുടുംബക്കാർ. അനിയൻ അനിലിനോടൊപ്പം നാട്ടിലേക്ക് വരുവാൻ താൽപര്യമുണ്ടായിരുന്നിട്ടും പിന്നീട് വരാമെന്നും പറഞ്ഞ് നീട്ടിവെക്കുകയായിരുന്നു അജി. വീടിനു സമീപത്തുള്ള ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥിയായിരുന്നു അഭിറാം.